ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് മൂന്ന് ഗ്ലാസ് അരിയാണ്. നമ്മളത് കഴുകി സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഗ്രാമ്പു, ഏലക്ക, പട്ട, കുരുമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ചോറ് നമ്മളിവിടെ ഊറ്റിയാണ് എടുക്കുന്നത് കേട്ടോ, വറ്റിച്ചല്ല എടുക്കുന്നത്. അതുകൊണ്ട് വെള്ളം എനിക്ക് പ്രത്യേകിച്ച് കണക്കില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചോറൊന്ന് വേവട്ടെ. ഇതിന് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. ചോറ് വേവുമ്പോഴത്തേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചേ. ഇതിലോട്ട് രണ്ട് സവാള അരിഞ്ഞത് ചേർക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് ചോപ്പ് ചെയ്ത് ചേർക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. സ്വല്പം മല്ലിയില ചേർക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊടികളെല്ലാം ചേർക്കാം. അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലോട്ട് അര കിലോ ചിക്കനാണ്, ഇത് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് വേവിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരണം. വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്കിനി ഇത് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ചോറ് നമ്മൾ ഊറ്റി വെച്ചേ.
ബിരിയാണി ചേർക്കാനായിട്ട് നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം ഫ്രൈ ചെയ്തെടുത്തേ. നമുക്കിനി ദം ചെയ്യാം. നമ്മുടെ കുക്കർ തുറന്നതാണേ. അപ്പോൾ ഈ സ്വല്പം വെള്ളമുണ്ട്, ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. സ്വല്പം വെള്ളമേ ഉള്ളൂ, കണ്ടോ. നമ്മുടെ ചോറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആയിക്കോളും. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ചോറ് ചേർത്ത് കൊടുത്തേ. ഇതിലോട്ട് സ്വല്പം മല്ലിയില ചേർക്കുക. ലോ ഫ്ലെയിമിലാണ് ഞാൻ തീ വെച്ചേക്കുന്നത്. തൊട്ട് സവാള നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചത് ചേർക്കുക. നട്ട്സും മുന്തിരിങ്ങായും ഫ്രൈ ചെയ്ത് ചേർക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ നമുക്ക് അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തുറന്നിട്ട് സെർവ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.